അപ്പൊ ചങ്ങായിമാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വീഡിയോ ഉണ്ടോ. അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ വിചാരിച്ചത്തെ ചങ്ങായി പഴയൊരു ടേബിൾ ഫാനിന്റെ ഫ്രെയിമൊക്കെ കൊണ്ടെടുക്കുന്നത്. അതെ, ഇതൊരു പഴയ നമ്മുടെ പഴയത് പറഞ്ഞാൽ നല്ല പഴയ ഒരു ടേബിൾ ഫാനിന്റെ ഫ്രെയിമാണ്. അപ്പം പഴയ സാധനങ്ങളൊക്കെ വിറ്റ് ഒഴിവാക്കിയപ്പോ ഈ ഒരു ഫ്രെയിം ഞാൻ എടുത്ത് വെച്ചിട്ടോ. ഇത് എന്തിനാ വെച്ചാൽ ഇത് കണ്ടപ്പോ എനിക്കൊരു ഒരു ഐഡിയ തോന്നി, ഇത് വെച്ചിട്ടൊരു കിടിലൻ സംഭവം ഉണ്ടാക്കാൻ. ഇത് മാത്രല്ല,
നമ്മുടെ കയ്യിൽ മറ്റൊരു സാധനം ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു ടൈമീസ്, ഇത് കംപ്ലൈന്റ് ആയതാണ്. അപ്പോൾ ഈ ഒരു ടൈമീസും
അപ്പൊ ഇത് രണ്ടും കൂടി വെച്ചിട്ട് ഒരു കിടിലം സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതെന്താന്ന് കാണാട്ടോ. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ മിസ് വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, ഒരു കിടിലം വീഡിയോ ആണ്, ഫുള്ളായിട്ട് കണ്ടോളി. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യം നമുക്ക് ഈ ഫ്രെയിമൊക്കെ ഒന്ന് കഴുകി എടുക്കട്ടോ. അതിൽ ഫുള്ള് പൊടിയും കാര്യങ്ങളൊക്കെയാണ്, നമുക്ക് ഒന്ന് കഴുകി ഒന്ന് സെറ്റാക്കി എടുക്കട്ടോ. പിന്നീട് ഇതിനുള്ളിലൊരു വയറ് സെറ്റാക്കണം കേട്ടോ. അപ്പൊ ഇതിന്റെ വയറൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനിയും വയറിന്റെ ആവശ്യമുണ്ട്, ചെറിയൊരു മിനി മോട്ടറൊക്കെ സെറ്റ് ചെയ്യാണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അതിനുള്ളിലൂടെ വയറൊന്ന് സെറ്റാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിന്റെ ഉള്ളിലൊക്കെ ഫുള്ള് നെറ്റ് കമ്പിയൊക്കെ കെട്ടി ഫുള്ള് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ നെറ്റ് കമ്പിയൊക്കെ കെട്ടി അതുപോലെ തന്നെ അടിഭാഗത്ത് ഫുള്ളായിട്ട് കവറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ഉൾവശത്ത് ഫുള്ളായിട്ട് ഇതുപോലെ സിമെന്റ് തേച്ച് പിടിപ്പിക്കട്ടോ. അപ്പോൾ സിമെന്റ് അവിടെ തേച്ച് പിടിപ്പിച്ച് അടിയിലേക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് അടിയിലെ ഫുള്ളായിട്ട് കവറൊക്കെ കെട്ടി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സിമെന്റൊക്കെ ഒന്ന് ഉണങ്ങി സെറ്റായിട്ടുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി കുറച്ച് പണിയും കൂടി ഇതുമുണ്ട്, ഗ്രൗട്ടൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കാണ്ട് ഒന്ന് ഫുള്ളായിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷമുള്ള കാഴ്ചയായിട്ട് നിങ്ങൾ കാണുന്നത്. ഫുള്ളായിട്ട് നല്ല നനവ് കൊടുത്ത് ഉണങ്ങി ഫുള്ള് സെറ്റായിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഗ്രൗട്ടൊക്കെ അടിച്ച് ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് കളർ എടുക്കണം. അപ്പം വൈറ്റാണ് ഞാനിവിടെ കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് സ്പ്രേ പെയിന്റ് എടുത്തിട്ട് മൊത്തത്തിലൊന്ന് വൈറ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഫുള്ള് വൈറ്റ് അടിച്ച് നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പം തന്നെ കാണാൻ ഫുള്ള് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉൾവശം കൂടി ഒന്ന് കളർ അടിക്കാം കേട്ടോ. ഉൾവശത്ത് നമ്മൾ അടിക്കുന്നത് സ്വിമ്മിംഗ് പൂളിലൊക്കെ അടിക്കുന്ന ആ ഒരു പെയിൻ്റാട്ടോ, കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു നമ്മൾ അക്വേറിയത്തിൽ ഇതിലൊക്കെ അടിക്കുന്ന ഈ ഒരു പെയിൻ്റാണ് ഉൾവശത്ത് അടിക്കുന്നത് കേട്ടോ. ഫുള്ളായിട്ട് അടിച്ച് നമുക്ക് സെറ്റാക്കാം. അങ്ങനെ ഇതിൻ്റെ ഉൾവശത്തും ഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടി ഈ ഒരു ടൈമീസ് ഈ ഒരു ടൈമീസ് നമുക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. ഒന്ന് അയച്ചെടുക്കണം.
അപ്പോൾ ഇതാ ഇത് ഫുള്ള് നമ്മൾ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് അതാ ഇതുപോലൊരു ചെറിയൊരു മിനി മോട്ടർ വേണം കേട്ടോ. ഒരു മിനി മോട്ടറും അതിനുള്ള പൈപ്പും ഈ രണ്ട് സാധനമായിട്ട് നമുക്ക് വേണ്ട. അപ്പോൾ ഇത് ഇതിനുള്ളിലൊന്ന് സെറ്റ് ചെയ്യണം. അതായത് ഇതിനുള്ളിൽ കുടുങ്ങുമോന്നറിയില്ല. ഏതായാലും ഇതിനുള്ളിലൊന്ന് വെച്ച് നോക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് പുറത്തേക്ക് വെക്കേണ്ടി വരും, മിനി മോട്ടർ പുറത്ത് സെറ്റ് ചെയ്തിട്ട് വെക്കേണ്ടി വരും വിചാരിച്ചിരുന്നു. അപ്പം ഇത് ഇതിനുള്ളിൽ കറക്റ്റായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യം നമുക്ക് വന്നിട്ടില്ല, പുറത്ത് വെക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ആദ്യം ഞാൻ വിചാരിച്ചിരുന്നു ഒരു ഹോൾസ് ഇട്ടിട്ട് പുറത്ത് മോട്ടർ സെറ്റ് ചെയ്യേണ്ടി വരും വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇതിനുള്ളിൽ തന്നെ ഫുള്ളായിട്ട് ക്ലിയർ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ ഇതിനുള്ളിൽ വെച്ചിട്ട് ഫുള്ളൊന്ന് സ്ക്രൂ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ സ്ക്രൂ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിൻ്റെ ഈ ബൾബ് മോട്ടറൊക്കെ ഒന്ന് ഒഴിവാക്കാം കേട്ടോ. ഇതിൻ്റെ ആവശ്യം നമുക്കില്ല. ഇതൊക്കെ ഒന്ന് ആദ്യത്തെ കംപ്ലൈൻറ്റ് ആയതാണ്, വയറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ബൾബ് മോട്ടർ ഒഴിവാക്കണം. ഇതിനുള്ളിൽ നിന്ന് ഈ ബൾബിൻ്റെ ഈ ഒരു ഇത് ഒഴിവാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഈ ബൾബ് മോട്ടർ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. ഇതാ അപ്പോൾ നമുക്ക് ഹോൾസ് അവിടെ അതിൻ്റെ ഉള്ളിലൂടെ ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നമ്മൾ ആ പൈപ്പ് കടത്തി വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കൊട സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു കൊടൻ്റെ ഇതൊക്കെ ഒന്ന് അയച്ചെടുക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് അയച്ചെടുത്തിട്ട് ഈ ഒരു പൈപ്പ് ഏകദേശം നോക്കിയിട്ട് മുറിച്ചിട്ട് ഇവിടെ ഈ ഹോ ഈ പൈപ്പ് പോകുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഹോൾസ് ഇടണം കേട്ടോ. ഒരു ഹോൾസ് ഇടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു ഹോൾസ് ഇടുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഹോൾസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പൈപ്പ് ഈ ഹോൾസിലൂടെ അങ്ങോട്ട് പുറത്തേക്ക് ഇട്ട് ഈ കുട ഇവിടെ സെറ്റാക്കി എടുക്കട്ടോ. അങ്ങനെ നമ്മൾ ടൈമീസിമിലുള്ള പണി നമ്മൾ കഴിഞ്ഞിട്ടോ. ഇനി ഇതാ നമ്മളുണ്ടാക്കിയ ഈ ഒരു അക്വേറിയത്തിൽ നമുക്ക് ഈ ഒരു ടൈം ഇതൊന്ന് സെറ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ഇതിന്മേൽ കുറച്ച് ബാറ്ററി ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ മോട്ടോർ വർക്ക് ചെയ്യാനുള്ള ബാറ്ററി ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള ബാറ്ററി കൊടുക്കാനുള്ളതും ഒക്കെ ഇവിടെ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഫുള്ളൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ വയർ ഇവിടെ കട്ട് ചെയ്ത് വയറൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ ആദ്യം. അപ്പോൾ ഓൾറെഡി ഉള്ള ഇതിനുമുള്ള സ്വിച്ചുമ്മലാണ് നമ്മൾ ആദ്യം കണക്ട് ചെയ്യണത്. സ്വിച്ചുമെന്ന് ബാറ്ററി അങ്ങനെ സ്വിച്ച് ഇടുമ്പോൾ വർക്ക് ചെയ്യുന്ന രീതിന്റെ സ്വിച്ച് ഇടുമ്പോൾ വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഇത് ഫുള്ള് സെറ്റ് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ അടിയിലുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് ഇതടച്ച് ഇതാ ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു മോട്ടറിന്റെ വയർ ഇതിമേക്കിലേക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഇനി വെള്ളം പറഞ്ഞൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കട്ടോ, എങ്ങനെ ഉണ്ടോ നോക്കാം. അപ്പോൾ ഞാനിതിന് ഇതിൻ്റെ മുമ്പ് വേറൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കുടമ്മ കൂടെ വെള്ളം വരുന്നതിന് പകരം ഡോൾഫിൻ്റെ വായിലൂടെ വെള്ളം വരുന്ന രീതിയിലൊക്കെ ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ അതിനുള്ള സ്പേസ് ഈ ഒരു രീതിയിലില്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്താട്ടോ. അപ്പോൾ നമ്മൾ സ്വിച്ച് ഒന്ന് ഇട്ട് നോക്കാം. അപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും അടിപൊളിയായിട്ട് വെള്ളം വരുന്നുണ്ട്. അപ്പം മേൽഭാഗം ഒന്ന് സെറ്റ് ആക്കിയിട്ട് അത് നല്ല ചെറിയ രീതിയിൽ ലൂസാക്കി കൊടുത്താൽ കുറച്ചുകൂടി വെള്ളം സ്പീഡ് വരും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇത്. ഈ രീതിയിൽ കുറച്ച് ചെറിയ ചെറിയ മീനുകളെയും അതുപോലെ തന്നെ ചെറിയ ചെറിയ ചെടികളൊക്കെ സെറ്റ് ചെയ്താൽ വളരെ ഭംഗിയായിരിക്കും കേട്ടോ. ഈ ഒരു നമ്മുടെ ഈ ഒരു അക്വേറിയം വാട്ടർഫാൾസും നല്ല ഭംഗിയിൽ നമുക്ക് ആക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം എൻ്റെ പ്ലാനിലുണ്ടായിരുന്ന ടോൾ ഡോൾഫിൻ്റെ വായിലൂടെ വെള്ളം ചീറ്റി വരുന്ന രൂപത്തിലായിരുന്നു കേട്ടോ. പക്ഷെ അതിനുള്ള സ്പേസ് ഇതിലില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ഇതുപോലെ ആക്കിട്ടോ. കുറച്ചുകൂടി വലിയ ഇതിലൊക്കെ ആണെങ്കിൽ നമുക്ക് ആ ഡോൾഫിൻ്റെ കൊടയിലൂടെ വെള്ളം വരുന്നതിന് പകരം ഡോൾഫിൻ്റെ വായിലൂടെ വെള്ളം വരുന്ന രീതിയിലും ആക്കട്ടോ. അപ്പം നമ്മുടെ ഉദ്ദേശിച്ച പോലെയൊക്കെ നമുക്ക് എന്ത് കംപ്ലൈൻ്റ് ആയ എന്ത് സാധനം ഉണ്ടെങ്കിലും അതിൽ അതിനോട് മറ്റൊരു മനോഹരമായ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പം ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്കും അടിക്കട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.